ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഐപ്പോമിയ പ്ലാന്റും ഹൈബ്രിഡ് കുള്ളൻ ടൈപ്പിലത്തെ വെറൈറ്റി ഹൈബ്രിഡ് തെറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ തെറ്റിയല്ല. ഈ രണ്ട് പ്ലാന്റും നമുക്ക് സെയിലിനുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് കണ്ട് ഈ ഒരു പ്ലാന്റാണ്, ഐപ്പോമിയ അല്ലെങ്കിൽ cardinal creeper എന്ന് പറയും. നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. നല്ല നിറയെ പൂക്കളാണ്. ഇതിൻ്റെ പൂക്കളെക്കാട്ടിൽ നല്ല ഭംഗി ഇതിൻ്റെ മൊട്ടുകളാണ് കണ്ടോ. അപ്പം ഇതിൻ്റെ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിന് 390 രൂപയാണ്. കാരണം ഇത് ഇച്ചിരി വലിയ പ്ലാന്റാണ്. ചിലതിൽ മൊട്ടുകളും ഒക്കെ ഉണ്ട്, പൂക്കളും. എല്ലാത്തിലും മൊട്ടുകളും പൂക്കളും ഇല്ല. പിന്നെ ഇതിന് കൊറിയർ ചാർജ് ഇച്ചിരി കൂടുതലാവും.
കാരണം
അത്യാവശ്യം വലിയ വലിപ്പമുള്ള പ്ലാന്റുമാണ്. പിന്നെ നമ്മൾ ഇതിനകത്തുനിന്ന് കമ്പുകളൊക്കെ കുത്തി വെച്ചിട്ടേ പാക്ക് ചെയ്ത് അയക്കാൻ പറ്റൂ. അപ്പം ബോക്സിൻ്റെ വോളിയം ലെങ്ത് അനുസരിച്ചാണ് കൊറിയർ ചാർജ് അവർ വാങ്ങുന്നത്.
അവർ.
ഇത് നല്ല വള്ളി വീശിയതാണ്, അതുകൊണ്ട് നല്ല വെയിറ്റും ഉണ്ടാവും പാക്ക് ചെയ്യുമ്പോൾ. അടുത്തത് നമുക്കൊരു ചൈനീസ് എക്സോറ പ്ലാന്റ് ആണ്. കാരണം ഇതിൻ്റെ ലീഫുകളും ഫ്ലവറുകളും കണ്ടോ, നമ്മുടെ ചെമ്പകത്തിൻ്റെയൊക്കെ ഇതുപോലെ വരുന്നതാണ്. 4 കളറ് വെറൈറ്റിയാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നതാണ്. 4 കളർ, ഒന്ന് പിങ്ക്, ഒന്ന് മഞ്ഞ, ഒന്ന് താണ്ട ഈ ഓറഞ്ചും ഇങ്ങനത്തെ ഒരു കളറ്, പിന്നെ ഒരു വേറൊരു കളറും. ഇത് നമ്മുടെ നാടൻ ടൈപ്പല്ല, ഇത് ചൈനീസ് ടൈപ്പാണ്. കണ്ടല്ലോ അതിൻ്റെ ലീഫുകളും ആ ഫ്ലവർ കുള്ളൻ ടൈപ്പ്. ഈ പോട്ടോട് കൂടിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അല്ലാതെ സെപ്പറേറ്റ് ഓരോ തൈ വെച്ചിട്ടുള്ളതും 4 കളർ ഒരു കോംബോയിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. നമ്മൾ 4 കളറ് ഒരു കോംബോ, ഇതുപോലെ ഓരോ തൈയുള്ള ഒരു കോംബോയ്ക്ക് 4 കളറിൻ്റെ, ഇതിൽ 4 കളർ ഒന്നിച്ച് ചകിരിച്ചോറിട്ട് വന്ന തൈകളാണിത്. 4 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് 260 രൂപയാണ്. സെപ്പറേറ്റ് ഏതെങ്കിലും കളറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് ഒരു തൈക്ക് ഒരു ഷൂട്ടുള്ളത് 65 രൂപയുമാണ്. ഇനിയല്ല നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പോട്ടാണ് ഒരു കളറിൻ്റെ വേണ്ടത് എങ്കിൽ ഈ ഒരു പോട്ടിന് 260 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം. കാരണം പോട്ട് വേണമെങ്കിൽ പോട്ട് വാങ്ങിക്കാം. മറ്റേത് 4 തൈകളാണ് 4 കളറിൻ്റെ ഒരു കോംബോയിലിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയും വാങ്ങിക്കാം. അപ്പോൾ ഇത് ചൈനീസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ കണ്ടാലറിയാം. ഇത് നമുക്ക് പുറം രാജ്യങ്ങളിൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വരുത്തുന്ന കുള്ളൻ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം ഈ നമ്മുടെ ഐപ്പോമിയ പ്ലാന്റ് നമുക്ക് കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാം. അല്ലാതെ നമുക്ക് ഈ പ്ലാന്റ് എപ്പോഴും വരുന്ന ഒരു ചെടിയല്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക.